എന്താണ്? ആരോ ചന്ദ്രദിനം എന്ന് പറഞ്ഞു. അതിൽ വലിയ തെറ്റില്ല, ചാന്ദ്രദിനം എന്ന് പറഞ്ഞു കേട്ടാ. അധികം പേരും ചാന്ദ്രദിനം എന്നാ പറഞ്ഞത്, ശരിയാണ്. ചാന്ദ്രം എന്ന് പറഞ്ഞാൽ ചന്ദ്രനുമായി ബന്ധപ്പെട്ട സംഗതി. നിങ്ങൾ ജനിച്ച, ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി ഏകദേശം? ആ ഒൻപത് വയസ്സ്, പത്ത് വയസ്സ്, ആ എട്ട് വയസ്സ് കേട്ടോ. ഓക്കെ, ശരി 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 ശരി. നിങ്ങൾ ജനിച്ചിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തൊക്കെ കളിക്കാൻ തുടങ്ങിയത് മുതൽ, ആകാശം കാണാൻ തുടങ്ങിയത് മുതൽ നിങ്ങൾ രാത്രികാലങ്ങൾ കാണുന്ന ഒരു സാധനമാണ് എന്ത്? ആ വെണ്ണില ചന്ദനക്കിണ്ണം അല്ലെ? ഒരു പാട്ട് കേട്ടില്ല, അതിന്റെ റിഫ്ല എന്താണ് മലയാളത്തിൽ പറയുന്നത്? അതിന്റെ പ്രതിബിംബം വെള്ളത്തിൽ വീണ് കിടക്കാൻ ചിലപ്പോ അല്ലെ? ആ ഒരു പാട്ട് നമ്മളെ കേരളക്കാരെ ആകെ നമ്മളൊക്കെ ഇപ്പോഴും മൂളി നടക്കുന്ന ഒരു പാട്ടാണ് വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണത് അല്ലെ? ഓക്കെ, അപ്പൊ ഈ ചന്ദ്രൻ എന്താ ചന്ദ്രൻ ഇംഗ്ലീഷിൽ പറയാ?
Moon.
Moon. അറബിയിൽ എന്താ പറയാ? ഖമർ.
Come.
ആ മലയാളത്തില് ചന്ദ്രൻ, അമ്പിളി എന്നൊക്കെ പല പേരറിയപ്പെടും അല്ലെ? ഓക്കെ, ഈ ചന്ദ്രനെ എന്നും നമുക്ക് ഭയങ്കര രസമായിരുന്നു കാണാൻ. മഞ്ഞ കളറ്, ചില ദിവസങ്ങൾ പൂർണ്ണ വലിയൊരു കിണ്ണം പോലെ വലുത്, അതിന് കുറച്ച് ദിവസം മുമ്പായിട്ട് ചെറിയൊരു ക്രസന്റ്, ചെറിയ ചന്ദ്രകല എന്നൊക്കെ നമ്മൾ നമ്മൾ പറയില്ലേ? മാസം കാണാനൊക്കെ നമ്മൾ ഉപയോഗിക്കും ചന്ദ്രൻ അല്ലേ? ആ മാസം കാണാൻ ചന്ദ്രനുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, ഈ ചന്ദ്രനെ നിങ്ങൾ കാണുമ്പോ എവിടെയുള്ളത്? മോളോ അല്ലേ? ഓക്കെ, ഭൂമിയിൽ നിന്ന് എത്ര ദൂരെയാണ് ഈ ചന്ദ്രൻ നിങ്ങൾക്ക് അറിയോ? എത്ര കിലോമീറ്ററാ? മൂന്ന് കിലോമീറ്റർ ആണോ? അല്ല. മുപ്പതാണോ? അല്ല. മുന്നൂറാണോ? അല്ല. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തിൽ കൂടുതൽ, അതായത് നാല് ലക്ഷം കിലോമീറ്റർ കുറച്ച് കുറവുള്ളൂ, അത്ര ദൂരെയാണ്. അപ്പൊ ഈ ചന്ദ്രനിലേക്ക് പോകണമെന്ന് മനുഷ്യർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ചന്ദ്രനിലേക്ക് പോകുന്ന ആഗ്രഹം വളർന്ന് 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 ഇങ്ങനെ ഒരു ദിവസം, ഒരു ജൂലൈ ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപത് ഇങ്ങനെ ഒരു ദിവസത്തിന് രാത്രി അമേരിക്കയിലുള്ള മൂന്ന് പേര് എവിടെ പോയി? ചന്ദ്രനിൽ പോയി. എങ്ങനെ പോയെന്നറിയോ? ഇതാ ഇത് കേട്ടോ നിങ്ങള്, നമ്മൾ ഇവിടുന്ന് കോട്ടയിൽ പോകുമ്പോ എങ്ങനെ പോവാ? ബസ്സിന് പോകണം അല്ലേ? ഇവിടെ ഞാൻ ഗൾഫിൽ പോകണമെങ്കിലോ സൗദി അറേബ്യയിലോ ഖത്തറിലോ അമേരിക്കയിലോ പോകണമെങ്കിലോ വിമാനത്തിൽ പോകണം അല്ലേ? പക്ഷെ അങ്ങനെ അത്ര മൂന്ന് ലക്ഷം കിലോമീറ്റർ അപ്പുറമുള്ള ഈ ഉപഗ്രഹം, നമ്മൾ ഉപഗ്രഹം എന്നാണ് പറയാ, ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹം എന്നാ പറയാ. ഈ പ്രകൃതിദത്തം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഉണ്ടാക്കിയതല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഉപഗ്രഹങ്ങളെ. അങ്ങനെ ഒരുപാട് ഉപഗ്രഹങ്ങളുണ്ട്. നമ്മൾ വാർത്തകൾക്ക് വേണ്ടി, റേഡിയോ, ടി വി, ഇതിനൊക്കെ വേണ്ടി ഉപഗ്രഹങ്ങൾ നമ്മൾ നിർമ്മിക്കാറുണ്ട്. പക്ഷേ ഭൂമിയുടെ പ്രകൃതിദത്തമായ ഏക ഉപഗ്രഹമാണ് എന്ത്? ചന്ദ്രൻ. മനസ്സിലായല്ലോ? അത് എത്ര കിലോമീറ്റർ അകലെയാണ്? മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ കിലോമീറ്റർ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ ഈ ചന്ദ്രനിൽ പോകാനുള്ള ആഗ്രഹം മനുഷ്യൻ പൂർത്തിയാക്കി. ഇങ്ങനെ ഈ റോക്കറ്റിലാ പോയത്. ഈ റോക്കറ്റാണ് ചന്ദ്രനിലേക്ക് പോകുന്ന ആളുകളെ കൊണ്ടുപോവുക. അവിടെ എത്തി അവരെ തിരിച്ചു വരുമോ? ഈ റോക്കറ്റ് പല ഭാഗങ്ങളുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് കുറച്ച് വലുതായ മനസ്സിലാവുള്ളൂ. അത് അവിടെ പോകുമ്പോഴേ കത്തി തീരും കുറെ. ഓക്കെ, എന്നിട്ട് ഈ നമ്മുടെ മൂന്ന് പേര്, അമേരിക്കക്കാരായ മൂന്ന് പേര്. ഒരാളെ പേര് നമുക്കിവിടെ അറിയാം അല്ലേ? ഇവന്റെ പേരെന്താ നിങ്ങൾ പഠിച്ചത്? നമുക്ക് പ്രധാനമായിട്ട് ഒരാളെ പഠിക്കാം, നീൽ ആംസ്ട്രോങ്. എന്താ പേര്? ആ, അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നീൽ ആംസ്ട്രോങ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാല് കുത്തിയത്. ചന്ദ്രൻ കാല് കുത്തിയത് പറഞ്ഞാൽ എന്താ? ഒരു ഈഗിൾ എന്ന് പറയുന്ന ഒരു വാഹനമാണ് നീൽ ആംസ്ട്രോങ്ങിനെയും തന്റെ കൂട്ടുകാരായ രണ്ടുപേരെയും, Edwin Aldrin, then Michael Collins, ഈ മൂന്ന് പേരെയും കൂടി. ഈ മൈക്കൽ കോളിൻസ് എന്ന് പറഞ്ഞ ആളാണ് ഈ വാഹനം നിയന്ത്രിച്ചത്. പക്ഷേ നീൽ ആംസ്ട്രോങ്ങും രണ്ടാമത് പറഞ്ഞ എഡ്വിൻ ആൽഡ്രിൻ, അവർ രണ്ടുപേരുമാണ് എവിടെ ഇറങ്ങിയത്? ചന്ദ്രനിൽ ഇറങ്ങി. ചന്ദ്രന്റെ ഉപരിതലം എന്ന് കേട്ടാൽ എന്താ? നമ്മുടെ ഭൂമിയുടെ ഉപരിതലല്ലേ? എന്താ ഉപരിതലം എന്ന് പറഞ്ഞാല്? ഈ ഫോണിന്റെ ഉപരിതലം എന്ന് പറഞ്ഞാൽ എന്താ? ഇതാണ് നമ്മുടെ ഭൂമിയുടെ ഉപരിതലം. എന്താ? നിങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലമാണ്. ചന്ദ്രൻ ഇതുപോലെ ഉപരിതലമുണ്ട്. ചന്ദ്രൻ നമ്മൾ നോക്കുമ്പോ കാണാൻ മഞ്ഞ കളറാണ്. ചിലപ്പോ എന്തായാലും മുയലിനൊക്കെ പോലെ കാണാം. പക്ഷെ അവിടെ എത്തിയാല് ഭൂമിയുടെ അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. ചന്ദ്രൻ ഭൂമിയുടെ അത്ര വലിപ്പമില്ല. പക്ഷെ ഇവിടെ പോലെ പാറകളുണ്ട്, അതുപോലെ കുന്നുകളുണ്ട്, മണ്ണൊക്കെ ഉണ്ട്. ഈ ചന്ദ്രനിൽ പോയിട്ട് അവിടുന്ന് കല്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അമേരിക്കയിലുണ്ട്. നമ്മുടെ സ്കൂളിന് മുമ്പ് ഒരു മാഷ് വന്ന് കാണിച്ചു തന്നിരുന്നു, യു പി സ്കൂളിൽ. അപ്പൊ ഈ ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹം കൊണ്ട് അവിടെ എത്തുകയും അങ്ങനെ ചന്ദ്രനിൽ പോവുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. ചന്ദ്രനിൽ വായുണ്ടോ? വായുവില്ല. അപ്പൊ നമ്മൾ പോകുമ്പോ എന്തൊക്കെ സംവിധാനം വേണ്ടി വരും? ഇവിടുത്തെ കാലാവസ്ഥ ഉണ്ടാവുക. അപ്പൊ ഇതുപോലുള്ള വസ്ത്രങ്ങൾ വേണ്ടി, ഇതുപോലുള്ള വസ്ത്രമില്ല, ഇതിന് മോഡലുള്ള വസ്ത്രങ്ങൾ വേണ്ടി വരും. ഭക്ഷണം പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇവിടെ കൊണ്ടുപോകുന്ന ചോറ് കഴിക്കാൻ പറ്റുമോ അവിടെ കൊണ്ടിട്ട്? ഇല്ല. പ്രത്യേക ഈ ഗുളികകളില്ലേ, ഗുളിക, അതാ വൈറ്റമിൻ ഗുളികകളാണ് പ്രധാനമായും കൊണ്ടുപോവുക. അത് അവിടുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അവിടെ പോയി നമുക്കിങ്ങനെ പാറി നടക്കാം. എന്തുകൊണ്ടാ ഭൂമി നമുക്കിങ്ങനെ പെട്ടെന്ന് പാറി നടക്കാൻ പറ്റാത്തത്?
ഇവിടെ വായുണ്ട്.
വായു വായു ഉണ്ട് ഇവിടെ ഇല്ലേ? മറ്റൊരു കാര്യം, പ്രധാന കാരണം അതാണോ? അല്ല. ഭൂമിക്ക് എന്തുണ്ട്? ഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റേഷൻ എന്ന് പറയും. നമ്മളിപ്പോ ഇവിടുന്ന് ചാടുകയാണ്, ഇതിന് മുകളിൽ കയറി ചാടി എന്താ സംഭവിക്കുക? ഏഹ് മുകളിലോട്ട് പോവോ? ഇല്ല, താഴോട്ട് വീഴും അല്ലേ? എന്താ കാരണം? ഭൂമി നമ്മെ അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്, നമ്മളെ പിടിച്ചു വലിക്കുന്നുണ്ട്. നമ്മൾ കാണാത്തൊരു ശക്തിയുണ്ട്. പക്ഷെ ചന്ദ്രനുണ്ടോ? ഇല്ല. ചന്ദ്രൻ പക്ഷെ നമുക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ശ്രദ്ധിച്ചു വേണം നടക്കാന്. നമ്മൾ വീണാലൊക്കെ ഒരു പക്ഷെ എന്ത് ചെയ്യില്ല, പതുക്കെയാണ് വീണ് പോളൂ. ആ ചന്ദ്രൻ പോയി നടക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരും പിന്നെ മാഷമായിട്ടാ. ചാടി ചാടി പതുക്കെ നടക്കുക. അപ്പൊ ഒരു പ്രത്യേകമായ നടത്തം ഇവിടുന്ന് പരിശീലിച്ചിട്ട് വേണം പോവാന്. അങ്ങനെ പോയിട്ട് ചന്ദ്രനിലെത്തുന്നു. എന്നിട്ട് അവിടുന്ന് കല്ലുകളൊക്കെ ശേഖരിക്കുന്നു, അവിടെ കുറിച്ച് പഠിക്കുന്നു. എന്തിനു വേണ്ടിയായിരിക്കും മനുഷ്യൻ ഇങ്ങനെ ആ ചന്ദ്രനിൽ പോകുന്നത്? ചന്ദ്രനിൽ മാത്രമല്ല മനുഷ്യൻ പോകാൻ ശ്രമിക്കുന്നത്, പല ഗ്രഹങ്ങളിലും പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ചൊവ്വയില് നമ്മുടെ ഭൂമിയിൽ നിന്ന് അയച്ച പേടകത്തിന്റെ പേരൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ മറ്റു ഏരിയകൾ, മറ്റു പ്രദേശങ്ങൾ കണ്ടെത്തുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? മനുഷ്യർക്ക് ഭൂമിയെ പോലെ ജീവിക്കാൻ സാധിക്കുമോ, വെള്ളമുള്ള ഗ്രഹമുണ്ടോ, വെള്ളമുള്ള ഉപഗ്രഹമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയാണ് മനുഷ്യന്മാർ ശ്രമിക്കുന്നത്. ഇവിടുന്ന് ഒരു പക്ഷെ ഇവിടെ ജനസംഖ്യ വർദ്ധിക്കുകയും ഭൂമിയിൽ ജീവിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്താല് മറ്റു സ്ഥലങ്ങളിൽ പോയി ജീവിക്കാൻ സാധിക്കുമോ എന്ന അന്വേഷണമാണ്. ഇതൊക്കെ മനുഷ്യന് വേണ്ടിയാണ്, വെറുതെ കുറെ കാശ് കളയാൻ വേണ്ടിയില്ല. കോടിക്കണക്കിന് രൂപ കളഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ റോക്കറ്റുകളിലൊക്കെ കയറി മനുഷ്യന്മാര് ചന്ദ്രനിലും ചൊവ്വയിലൊക്കെ പോകാൻ ശ്രമിക്കുന്നത് അതൊക്കെ മനുഷ്യന്മാർക്ക് വേണ്ടി കൂടെ സുഖത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ പോവണമെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യണം? പഠിക്കണം. എന്തിനെ കുറിച്ച് പഠിക്കണം? ചന്ദ്രനെ കുറിച്ച് പഠിക്കണം. അവിടെ പോയിട്ട് എന്താ കാര്യം എന്ന് ആലോചിക്കണം. ഇപ്പൊ ഇനി ഭൂമിയിൽ നിന്നല്ല മനുഷ്യന്മാർ ചന്ദ്രനിൽ പോയി താമസിക്കാൻ തുടങ്ങും എന്നൊക്കെ ചരിത്രകാരന്മാരും ശാസ്ത്രജ്ഞരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇതിനേക്കാൾ സൗകര്യത്തോടു കൂടി മറ്റെവിടെയും ജീവിക്കാൻ സാധിക്കുമോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ചന്ദ്രനെ കുറിച്ച് പഠിക്കണം. ചന്ദ്രൻ എപ്പോഴും നമ്മുടെ കാവ്യഭാവനയൊക്കെ ഉദ്ദീപിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പാട്ടുകളുണ്ട് അല്ലെ? ചന്ദ്രനുമായി ബന്ധപ്പെട്ട് പാട്ടൊക്കെ പാടാൻ പറ്റുമോ? നിങ്ങൾ പഠിച്ച ഒരു പാട്ട്, ഒരു കവിത വല്ലതും നിങ്ങൾക്ക് അറിയോ? ആ, ഒന്നൊക്കെ ചൊല്ലേ കവിത. നീ ചൊല്ലേ. അറിയാ? ആർക്കും അറിയാ? അറിയോ? ഇല്ല. പഠിച്ചിട്ടില്ലേ? മലയാളത്തിലൊന്നും കവിത പഠിച്ചില്ലേ ചന്ദ്രനെ കുറിച്ച്? പഠിച്ചു അറിയാം. ടീച്ചർ ഓർമ്മ അറിയോ? ആ, ഇതാ അവളുണ്ട് വല്ലേ. ആ ആ ആകാശത്തെ മച്ചിലിരിക്കും വെള്ളപ്പത്തിരി കണ്ടില്ലേ? ഏതാണ് വെള്ളപ്പത്തിരി? ആ, അതല്ലേ. ആ, ഉറക്കെ എല്ലാം കേട്ടോട്ടെ. ആ ആ ആ ആ കേട്ടങ്ങളെ, മാനത്തുണ്ടൊരു ചന്തം അല്ലേ? പിന്നെന്താ? വെള്ള നിറത്തിൽ ചന്തം, പിന്നെ കാണാൻ എന്തൊരു ഭംഗി, പിന്നെ കഴിഞ്ഞോ? ചന്ദ്രൻ എന്തൊരു ഭംഗി. Very good. Okay. അപ്പൊ ഇങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്, കഥകളുണ്ട്, സിനിമാ പാട്ടുകളുണ്ട്. അപ്പൊ ഇതൊക്കെ മനുഷ്യന്റെ, നമ്മുടെ മനുഷ്യരുടെ എന്താ ക്യൂരിയോസിറ്റി, ആകാംക്ഷ അങ്ങനെ അതിലുണ്ടാവുകയും അങ്ങനെ നമ്മൾ പഠനങ്ങൾ നടത്തുകയും അങ്ങനെ ചന്ദ്രനിൽ പോവുകയും ചെയ്യുന്നു എന്നാണ് പ്രധാനപ്പെട്ട സംഗതി. അപ്പൊ നിങ്ങൾ ഈ ചാന്ദ്രദിനത്തില് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ചന്ദ്രനെ കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് നിങ്ങളുടെ ചുമരുകളൊക്കെ ഉണ്ട് ചന്ദ്രന്റെ വ്യത്യസ്തമായ വിവരങ്ങൾ, ചന്ദ്രനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ സമയം എടുത്ത് വായിക്കണം, പിന്നെ എഴുതി വെക്കണം. പിന്നെ ഇന്നത്തെ പത്രങ്ങളിലൊക്കെ ഈ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചിത്രങ്ങളുണ്ട്, വിവരങ്ങളുണ്ട്. അതൊക്കെ സ്കൂളിൽ വിട്ടു പോയതിനു ശേഷം വായിച്ചു നോക്കണം, പഠിക്കണം. എന്നിട്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യണം? ചന്ദ്രനെ കുറിച്ച് അറിയണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. Okay, thank you.